എസ് കെ എസ് എഫ് Malappuram west ജില്ലാ മനുഷ്യജാലിക ponnani യിൽ നടക്കും. മനുഷ്യജാലിക വിജയിപ്പിക്കുന്നതിനായി സ്വാഗത സംഘ രൂപീകരണ കൺവെൻഷൻ സംഘടിപ്പിച്ചു. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ എസ് കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒന്നര പതിറ്റാണ്ടിലേറെ കാലമായി രാജ്യത്തിനകത്തും പുറത്തുമായി റിപ്പബ്ലിക് ദിനത്തിൽ സംഘടിപ്പിക്കുന്ന മനുഷ്യജാലിക വെസ്റ്റ് ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ponnani യിൽ നടത്താൻ തീരുമാനിച്ചു. പരിപാടിയുടെ വിജയത്തിനായുള്ള സ്വാഗത സംഘ രൂപീകരണ കൺവെൻഷൻ ponnani തെക്കേപ്പുറം ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറാംഗം ശൈഖുന ഇസ്മായിൽ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ യഥാർത്ഥമായ മുസ്ലിമായി ജീവിക്കലാണ് വേണ്ടത്. യഥാർത്ഥ മുസ്ലിം, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ പാഠം നമ്മൾ ഉൾക്കൊള്ളണം. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ യദിഹി ലിസാനിഹി. ഒരു യഥാർത്ഥ മുസ്ലിം, കാമിലായ മുസ്ലിം, മറ്റുള്ളവർക്ക് ഒരു രക്ഷ ഉണ്ടാക്കുക. ഒരു മുസ്ലിമുള്ള മുസ്ലിങ്ങൾ അവന്റെ പ്രവർത്തനത്തിൽ നിന്നിട്ടും വാക്കുകളിൽ നിന്നിട്ടും രക്ഷപ്പെടണം. അപ്പോൾ അവരെ വാക്കുകളെ കൊണ്ട് നാവ് കൊണ്ടുണ്ടാക്കുന്ന ആക്ഷേപം ഉണ്ടാകുക, അവനെ വാക്കുകൾ മറ്റു പ്രവർത്തനം കൊണ്ടോ കൂടാ.
ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. Naushad Chettippadi, Syed Haji Ponnani, T A Rasheed Faizy, V K M Shafi, Rahoof master Kottakkal, Shaheer Anwari Purangu, V A Gafoor എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
അറിഞ്ഞില്ലേ, നമ്മുടെ ponnani യുടെ മൊഞ്ചു കൂടി. അതെ, ലേഡീസ് വസ്ത്ര സങ്കല്പങ്ങൾക്ക് കൂടുതൽ പുതുമയേകാൻ ഹലാ ഫാഷൻ എത്തിക്കഴിഞ്ഞു. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാം. പർദ, churidar, kurti, dress materials, jeans and top തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം ഹലാഫിൽ ലഭ്യം. ഇനി നിങ്ങളുടെ മനസ്സറിഞ്ഞ വസ്ത്രങ്ങളുമായി ഹലാഫ് ഒപ്പമുണ്ട്. For more details, Hala Fashion, C V Junction, M A Tower, Ponnani. Phone nine four double zero triple eight double eight seven.